നമസ്കാരം, ശ്രീക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂർണ്ണമായും ശ്രീരാമനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ ഒരു പ്രധാന ക്ഷേത്രമാണ്. കർക്കിടക വാവുബലി തർപ്പണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. വലിയ ചടങ്ങുകൾ, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കർക്കിടക വാവുബലിയാണ്. ഓഗസ്റ്റ് മാസത്തിലാണ്, മൂന്നാം തീയതിയാണ്. അപ്പോൾ രാമായണ മാസ ആരംഭവുമായി ബന്ധപ്പെട്ട് ചടങ്ങുകളൊക്കെ തുടങ്ങി. മനോഹരമായ ആ ക്ഷേത്രത്തിന്റെ, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമൊക്കെ നമുക്കൊന്ന് പങ്കുവയ്ക്കാം. നിരവധി ചരിത്ര പ്രാധാന്യവും ഐതിഹ്യങ്ങൾക്ക് പേരുകേട്ടതുമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും. രാമായണ കഥയുമായി ബന്ധമുള്ള സ്ഥലങ്ങൾ നിരവധിയാണ്. സുഗ്രീവൻ വാണ സ്ഥലം ഉഗ്രൻകുന്നായും ബാലി വസിച്ച സ്ഥലം ബാലിയാൻകുന്നായും ജഡായുവുമായി പോര് നടന്ന സ്ഥലം പോരേടമായും ജഡായുവിന്റെ ചിറകറ്റ് വീണ സ്ഥലം ജഡായുമംഗലം എന്ന ചടയമംഗലമായും കണക്കാക്കപ്പെടുന്നു. ശ്രീരാമചന്ദ്രൻ വനവാസക്കാലത്ത് സീതയെ അന്വേഷിച്ച് അലയുമ്പോൾ വെളിനല്ലൂരിലെ ഉഗ്രൻകുന്നിൽ വരികയും സുഗ്രീവന്റെ വാസസ്ഥലമായ ഇവിടെ വന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുകയും ചെയ്തു. ബാലിയെ ഭയന്ന് കഴിയുന്ന സുഗ്രീവനെ ബാലിയിൽ നിന്നും രക്ഷപ്പെടുത്താമെന്ന് ശ്രീരാമനും അതിന് പ്രത്യുപകാരമായി സീതയെ അന്വേഷിച്ച് കണ്ടെത്താമെന്ന് സുഗ്രീവനും സമ്മതിക്കുന്നു. എന്നാൽ ബാലിയെ വധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ലെന്ന് സുഗ്രീവൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാരണം ബാലിയുമായി ഏറ്റുമുട്ടുന്ന ആളിന്റെ ബലം കൂടി ബാലിയിൽ എത്തിച്ചേരുമെന്ന കാര്യം സുഗ്രീവന് അറിയാമായിരുന്നു. അദ്ദേഹം ഇക്കാര്യം ശ്രീരാമചന്ദ്രനോട് പറയുകയുണ്ടായി. എന്നാൽ മലച്ചുഴിയിൽ നിൽക്കുന്ന സപ്തസാലങ്ങളും ഒരു അമ്പുകൊണ്ട് എയ്തു വീഴ്ത്തുവാൻ കഴിയുമെങ്കിൽ ബാലിയെ വധിക്കുവാനും അങ്ങേക്ക് കഴിയുമെന്ന് സുഗ്രീവൻ അറിയിച്ചു. ജലത്തിൽ വളയമിട്ട് കിടക്കുന്ന ഒരു സർപ്പത്തിന് പുറത്താണ് ഈ ഏഴു സാലങ്ങൾ നിൽക്കുന്നതെന്ന് അറിയാമായിരുന്ന ഭഗവാൻ ഒരു അമ്പുകൊണ്ട് സർപ്പത്തെ കുത്തുന്നു. അതോടെ സർപ്പം നീണ്ടു നിവരുകയും സപ്തസാലങ്ങൾ ഒരു വരിയായി നിവർന്നു വരികയും ചെയ്തു. ഏഴു മരങ്ങളും ഒരു വരിയിൽ ആയതോടെ ശ്രീരാമചന്ദ്രൻ അമ്പെയ്തു ഏഴു സാലങ്ങളെ മറികടക്കുന്നു. ഈ സ്ഥലമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഇന്ന് കാണുന്ന മലച്ചുഴി. ഇത് ഇത്തിക്കരയാറിന്റെ ഏറ്റവും ആഴമേറിയ സ്ഥലമായി കണക്കാക്കുന്നു. ഈ സ്ഥലത്തിന്റെ ആഴം ഇതുവരെയും ആർക്കും തിട്ടപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. സപ്തസാലമേഴുമങ്ങൊരമ്പുകൊണ്ട് സത്വരം ക്ലിപ്തമായി പുലർന്നു നീ മുകുന്ദരാമ പാഹിമ. സന്ധ്യനാമം ജപിക്കുമ്പോൾ ഈ വരികൾ വെളിനല്ലൂർ ശ്രീരാമക്ഷേത്രത്തിന് മുന്നിലെ മലച്ചുഴിയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ ഇത്തിക്കരയാറിന്റെ ഏറ്റവും വീതി കൂടിയതും വീതി കുറഞ്ഞതുമായ ഭാഗവും മൂന്ന് വശവും ഇത്തിക്കരയാറാൽ ചുറ്റപ്പെട്ട പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നതുമായ ഒരു മഹാക്ഷേത്രമാണ് വെളിനല്ലൂർ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഭഗവാൻ ശ്രീരാമന്റെ പാദസ്പർശമേറ്റ് പുണ്യഭൂമിയായ ഇവിടം രാമായണത്തിലെ നിരവധി ഇതിഹാസങ്ങൾക്ക് ചരിത്രസാക്ഷ്യം വഹിക്കുന്നുണ്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ ചെമ്പുമേഞ്ഞ വൃത്ത ശ്രീകോവിലിനുള്ളിലെ പ്രധാന പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ശ്രീരാമനാണ്. ഇതേ കോവിലിൽ തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായി ലക്ഷ്മണൻ അനന്തഭാവത്തിൽ കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൽ നാലു നേരം പൂജയും നിത്യസേവയിലുമുണ്ട്. മേടമാസത്തിലെ തിരുവോണം മുതൽ പത്ത് ദിവസം കൊടിയേറ്റുത്സവമാണ്. ക്ഷേത്രത്തിലെ പ്രധാന നൈവേദ്യം പാൽപ്പായസമാണ്. ആനക്കുട്ടിൽ, ബലിക്കൽപുര, നാലമ്പലം, നമസ്കാര മണ്ഡപം, വലിയമ്പലം, തിടപ്പള്ളി ഇവയെല്ലാമുള്ള ക്ഷേത്രത്തിൽ നിത്യവും നൂറുകണക്കിന് ഭക്തർ ദർശനത്തിനായി എത്തുന്നു. മീനത്തിലെ രോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് മുസ്ലിം സമുദായക്കാർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് മത്സ്യക്കച്ചവടം നടത്തുന്ന ഏക ക്ഷേത്രവുമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. മനോഹരമായ ഒരു പ്രദേശത്ത് ഒരു നാടിന് സർവ്വ ഐശ്വര്യങ്ങൾ നൽകി ശ്രീരാമ ഭഗവാൻ ഇങ്ങനെ കുടികൊള്ളുകയാണ്.
പിതൃപൂജ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ചടങ്ങാണ്. കാരണം തൻ്റെ പിതാവിന് വേണ്ടി ആദ്യമായി പിതൃബലി നടത്തുന്നത് ശ്രീരാമചന്ദ്രനാണ്. ആ ഒരു സ്മരണകൾ, അതായത് അത്രയും പവിത്രമായ ശ്രീരാമന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഈ ശ്രീരാമക്ഷേത്രത്തിൽ പിതൃബലി ഇടുക എന്നുള്ളത് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പിതൃപൂജ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഇടുന്ന പിതൃപൂജ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റോളം വളരെ ചടങ്ങുകളോടുകൂടി നടത്തുമ്പോഴും അത്രയും ക്ഷമയോടുകൂടി ഒരു ഭക്തൻ ആ ചടങ്ങ് നടത്തുന്നത് അത്രയും വിശ്വാസവും ഈ ക്ഷേത്രത്തിൽ അത്രയും പവിത്രതയും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഭക്തജനങ്ങൾ പിതൃപൂജയ്ക്ക് വേണ്ടി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
ശ്രീരാമകഥയുടെ പുണ്യവുമായി കർക്കിടമാസം പിറന്നു. ഓയൂർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്കാണ്. മൂന്ന് വശവും ഇത്തിക്കരിയാറിന്റെ സാമീപ്യമുള്ള ശ്രീരാമക്ഷേത്രം പ്രകൃതി ഒരുക്കിയ രമണീയമായ ഒരു സ്ഥലം തന്നെയാണ്. ഇത്തിക്കരിയാറിന്റെ തീരത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം രാമായണ മാസത്തിന്റെ നിറവിലാണ്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷം കൊണ്ട് തെക്കൻ കേരളത്തിലെ ആനപ്രേമികൾക്ക്, വിശേഷിച്ച് വെളിനല്ലൂരിലെ ഓരോ ഭക്തന്റെയും ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് തെക്കൻ കേരളത്തിന്റെ അഭിമാനമായ വെളിനല്ലൂർ മണികണ്ഠനാണ് ഈ ക്ഷേത്രത്തിന്റെ വലിയൊരു കാഴ്ച തന്നെ. ശബരിമല ശാസ്താവിന്റെ തിടമ്പേറ്റാൻ എല്ലാ വർഷവും മണികണ്ഠൻ ആചാരം അനുസരിച്ച് ശബരിമലയിലേക്ക് പുറപ്പെടും. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവബലി ശ്രീരാമദേവന്റെയും ഉപദേവന്മാരുടെയും ഭൂതഗണങ്ങളുടെയും പ്രധാന നിവേദ്യമായതും അദൃശ്യരൂപികളായ ദേവീദേവന്മാരുടെ സംഗമവും അവരുടെ എല്ലാം അനുഗ്രഹവും ഉണ്ടാവുന്ന അതിവിശേഷമായ ഒരു ചടങ്ങാണ്. ഉത്സവകാലങ്ങളിൽ മാത്രമാണ് ഈ ചടങ്ങ് നടക്കാറ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക വാവുബലി പ്രത്യേകത ആർന്നതാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കർക്കിടക ബലി ദിവസം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ബലിയർപ്പിക്കുവാനുള്ള വലിയ വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കുന്നത്. അതിപുരാതനവും ചരിത്ര പ്രാധാന്യവുമുള്ള ശ്രീരാമക്ഷേത്രം വലിയ പാറയടുക്കുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പഴയ നിർമ്മിതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ക്ഷേത്രത്തിന്റെ പഴയകാലത്തെ ചരിത്രവും അതുപോലെ തന്നെ പാരമ്പര്യവുമൊക്കെ. പൂർണ്ണ രൂപത്തിലുള്ള ശ്രീരാമന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമെന്ന പ്രത്യേകതയും വെളിനല്ലൂർ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനുണ്ട്.
എൻ്റെ സ്ഥലം ആയൂരാണ്. പേര് സുനിൽ കുമാർ. മിലിറ്ററി സർവീസിലായിരുന്നു. പതിനെട്ട് വർഷം സർവീസ് ചെയ്തു പിരിഞ്ഞു. ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിലും പിന്നെ പുണ്യതീർത്ഥങ്ങളിൽ കൂടെയുള്ളൊരു യാത്ര.
ഈ ആധ്യാത്മികതയിലേക്ക് വരാൻ എന്താണ് കാരണം?
ആധ്യാത്മികതയ്ക്ക് വരാൻ കാരണം ഈ പരമാത്മാവ് അനുവദിച്ചെന്ന ഈ ജീവിതം തന്നെയാണ്. ഈ ജീവിതം തന്നെയാണ് ആധ്യാത്മികതയിലേക്ക് എനിക്കും നമുക്കെല്ലാവർക്കും വരേണ്ടത് ഈ ജീവിതത്തിൽ കൂടെ തന്നെയാണ്. അപ്പൊ ഈ ജീവിതമാണ് അതിന് കാരണം. ആധ്യാത്മികതയും ജീവിതവും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ജീവിതത്തെ തന്നെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ജീവിതം ഇല്ലെങ്കിൽ ആധ്യാത്മികതയില്ല. സൃഷ്ടി മുഴുവനും അത് ഭഗവാൻ തന്നെയാണ്, ആത്മാവ് തന്നെയാണ്. ആ പരമാത്മാവിന്റെ പ്രകടിത രൂപം തന്നെയാണ് ഈ സർവവും സമഷ്ടിയും എന്ന് നമുക്ക് ഗുരുവിന്റെ കാരുണ്യത്താൽ നമുക്ക് മനസ്സിലാക്കാം. രാമായണ മാസം ആരംഭമാണ്, കർക്കിടകം ഒന്നാണ്. അപ്പൊ എനിക്ക് തോന്നി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ട് കുറെ കാലമായി. അപ്പൊ ഇവിടെ അന്നും എനിക്ക് ഈ വിഷൻ, ഈ പ്രകൃതി നല്ലോണം എന്നെ സ്വാധീനിച്ചിരുന്നു. അപ്പൊ ഇപ്പൊ എനിക്ക് പറയാൻ കഴിഞ്ഞ ഇത് എല്ലാം എല്ലാമായ ഭഗവാന്റെ എന്താ പറയാ, പ്രപഞ്ചത്തിന്റെ തന്നെ കേന്ദ്ര ബിന്ദുവായിട്ട് തന്നെ നമുക്ക് കുറച്ച് അടങ്ങി മനസ്സടങ്ങി ഇരുന്ന് ചിന്തിച്ചാൽ നമുക്ക് അല്ല നമുക്ക് അത്രയും പറയാൻ കഴിയും. ഇത് കേന്ദ്രബിന്ദു തന്നെയാണ് ഭഗവാൻ സാക്ഷാൽ. എന്താ പറയാ, എല്ലാം എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ മാത്രം വന്നാൽ ഇവിടെ ഇരുന്നാ മതി, സർവവും ഇവിടെ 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 തന്നെ. അത്രയും പ്രകൃതി രമണീയവും പറയാൻ അറിയാത്ത രീതിയിലുള്ള പ്രകൃതി രമണീയമായ രീതിയിലാണ് പരമാത്മാവ് ഇവിടെ സജ്ജമാക്കി ഒരുക്കിയിരിക്കുന്നത്. അത് ഈ നാട്ടുകാരുടെയും എല്ലാവരുടെയും മഹാനുഗ്രഹം, ഭാഗ്യം തന്നെയാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മേജർ ക്ഷേത്രങ്ങളിലൊന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. കേരളത്തിൽ തന്നെ രണ്ടാമത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. പൂർണ്ണ രൂപത്തിലുള്ള ഭഗവാന്റെ പൂർണ്ണ രൂപത്തിലുള്ള തൃപ്രയാറ് കഴിഞ്ഞാൽ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിതർപ്പണം കോഴിക്കോട് ഭരദ്വാജാശ്രമത്തിൽ ബാലശാസ്ത്രിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശ സമിതിയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കൊല്ലം ജില്ലയിലെ മനോഹരമായ ഓയൂർ ഗ്രാമത്തിലെ വെളിനല്ലൂരിലാണ് ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എവിടെ നിന്ന് വേണമെങ്കിലും ഇവിടെ എത്തിച്ചേരാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കർക്കിടക മാസത്തിൽ രാമായണ മാസത്തിന്റെ ശീലുകൾ ഒഴുകിയെത്തുന്ന ഇത്തിക്കരയാറിന്റെ തീരത്തിലേക്ക് ശ്രീരാമപാദങ്ങൾ അണയാൻ നിരവധി ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു ക്ഷേത്ര കാഴ്ചകളുമായി വീണ്ടും എത്താം.